ഗൈസ്, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്, ഞാൻ ഫസ്റ്റത്തെ വീഡിയോ തന്നെ ഇട്ടായിരുന്നു, എന്താ കഞ്ഞിക്കൂർക്കൻ്റെ ഇലയും എന്താ കട്ടർവാഴയും. ഇത് ഞങ്ങളൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടോ. അപ്പം നല്ല ജെല്ലി ആയിട്ടുള്ള കട്ടർവാഴ ആയിട്ടോ. ഞങ്ങളൊന്ന് ചെറിയ പീസ് പൊട്ടിച്ച് കാണിച്ചു തരാം. മുള്ളൊക്കെ നല്ല ഉണ്ട് കേട്ടോ ഗൈസ്, പിടിക്കാനേ പറ്റുന്നില്ല. ദാ കണ്ടില്ലേ, ദാ ഉണ്ട് ജെല്ല്. എത്രയെന്നറിയോ ജെല്ല്? ആണോ? ഇതാണ് അതിൻ്റെ ജെല്ല്. പിന്നെ ഇതാണ് കഞ്ഞിക്കുറുക്കൻ്റെ ഇല. ദാ നല്ലതാട്ടോ, കുട്ടികൾക്ക് പനിയും ചുമ, വായിലുള്ള മുറിവ്, പുണ്ണ് ഒക്കെ മാറാൻ ഇത് യൂസ് ചെയ്യും കേട്ടോ. ഞങ്ങളെ വീട്ടിലൊക്കെ ഇത് ഉണ്ടാക്കണം കേട്ടോ. നിങ്ങൾ ഇത് പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ ഞാൻ പറിച്ചതാട്ടോ. നിങ്ങൾക്ക് തലയിൽ ഇതിൻ്റെ ജെല്ല് എടുത്തിട്ട് അരച്ചിട്ട് തലയിൽ തേച്ച് കഴിഞ്ഞാൽ നല്ല മുടി വരുവേ. ഗൈസ്, ഇത് വെറും മൂന്ന് തൈ കൊണ്ടാണ് ഇപ്പൊ ഒരു പതിനാറോ ഇരുപതോ എന്താ മുപ്പതോ നാൽപ്പതോ അധികം തൈകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഇത് ഉണ്ടാക്കാൻ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഇത് ഉണ്ടാക്കാനുള്ള ഈസി വഴിയുണ്ട്. മൂന്ന് തൈ എടുക്കുക, അത് കുഴിച്ചിട്ടിട്ട് ഉള്ളിൻ്റെ തോട്, ഉരുളക്കിഴങ്ങിൻ്റെ തോല്, മുട്ടേൻ്റെ തോട്, പിന്നെ വെള്ളം അധികം പറ്റില്ല, വെള്ളം കുറച്ച് ഒഴിക്കണം. പിന്നെ ഇതിനൊക്കെ കേട്ടോ, ഈ കൂർക്കൻ്റെ ഇലയ്ക്കൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. വെയിലധികം പറ്റില്ല, വെയിലും വെയിലൊക്കെ മെല്ലെ കുറച്ച് മതിയാവും കേട്ടോ. ഇതൊക്കെ ഇത്രയ്ക്ക് നമുക്ക് ലാഭിച്ച് കിട്ടാൻ വെയിലും തണലും ഒക്കെ കുറച്ച് മതിയേ. അപ്പോൾ ഈ മുടി വളരാനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് എനിക്ക് എൽ കെ ജിയിലാകുമ്പോൾ ഇത്രയ്ക്ക് മുടിയുള്ളൂ, ഇനി ഇപ്പം ഇത്രയ്ക്കായി. അതിൻ്റെ കാരണവും ഇതാട്ടോ. പിന്നെ എൻ്റെ ഇവിടെ ഒരു മുറിവുണ്ടായിരുന്നു, അത് ഉണങ്ങാനും തന്നെയാണ് യൂസ് ആയത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.